Malayalam Bigg Boss season seven live updation നോക്കാം. അങ്ങനെ അടുത്ത മൂന്ന് പേരും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ കയറിയിരിക്കുന്നത് ബിൻസി, ശൈത്യ, മുൻഷി രഞ്ജിത്ത്, ഇവർ മൂന്ന് പേരുമാണ്. ബിൻസി എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം Akbar ഇന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് Akbar ഇനോട് പറയുന്നുണ്ട്, അയ്യോ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഇവിടെ വെച്ച് എങ്ങനെ പറയുമെന്നാണ്, ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്നൊക്കെ ബിൻസി ചോദിക്കുന്നു. ഉടനെ സരിക പറയുന്നുണ്ട്, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ പറയടി, നിനക്ക് രണ്ടാമതൊരു അവസരം തന്നിരിക്കുകയാണ്, നിനക്ക് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറ, നാക്കിൻ്റെ തുമ്പത്തിരിപ്പുണ്ടല്ലോ അതിങ്ങ് പോരട്ടെ എന്ന് സരിക പറയുന്നു. ഉടനെ ബിഗ് ബോസ് വാൺ ചെയ്യുകയാണ് ബിൻസിനെ, പറയാനുള്ളത് അവിടെ തന്നെ ഇരിക്കട്ടെ, അവിടെ നിന്നും പുറത്തേക്ക് വരണ്ട എന്ന്. ഉടനെ ബിൻസി പറയുന്നു, എനിക്ക് മനസ്സിലായി ബിഗ് ബോസ്, ഞാൻ കൺട്രോൾ ചെയ്തോളാം, ബിഗ് ബോസ് ഈ പറഞ്ഞത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നൊക്കെ പറയുന്നു. എന്തായാലും വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ് ഇപ്പോൾ. അങ്ങനെ ഇന്നത്തെ ദിവസം ആറ് കണ്ടസ്റ്റന്റുകളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവരും വന്നപ്പോൾ ബിഗ് ബോസ് എല്ലാവർക്കും ഒരുമിച്ച് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആരും പുറത്തെ കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ പാടില്ല എന്ന്. അതിനുശേഷവും Akbar ഇനോട് ബിൻസിക്കോ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ബിൻസിക്ക് മാത്രമായിട്ട് ബിഗ് ബോസ് ഇപ്പോൾ ഒരു വാണിംഗ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.